ആ വൃദ്ധയായ ഉമ്മ, ആ ഉമ്മ വിസർജിച്ച മലമുണ്ട്, മൂത്രമുണ്ട്, അതെല്ലാം തുടച്ചു വൃത്തിയാക്കി ആ ഉമ്മാക്ക് നല്ല വസ്ത്രം ധരിപ്പിച്ച് ഭക്ഷണം കൊടുത്ത് ഒരാൾ ആ ഇരുട്ടത്ത് കടന്നു പോകുന്നുണ്ട്. ഒരാൾ ആ ഇരുട്ടത്ത് കടന്നു പോകുന്നുണ്ട്. ഇത് ആരാണെന്നറിയാൻ വേണ്ടി ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ രണ്ടാമത്തെ ഖലീഫ സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അതാ നിരീക്ഷിക്കുകയാണ്, ആരാണ് ഈ രാത്രിയിൽ ഇങ്ങോട്ട് കടന്നു പോകുന്നത്. ആ സമയത്ത് പതിഞ്ഞു നോക്കിയപ്പോ, ഒളിഞ്ഞു നോക്കിയപ്പോ ആരാണെന്നറിയോ ആ മഹാവ്യക്തി? അത് സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, വിശുദ്ധമായ ഇസ്ലാമിന്റെ ഒന്നാമത്തെ ഖലീഫയാണ്. അതുകൊണ്ട് ഇസ്ലാമിക ഖലീഫമാർ അവർ ഖിലാഫത്തിന്റെ അധികാരത്തിന്റെ കസേരകളോ അധികാരത്തിന്റെ സ്ഥാനങ്ങളോ ചെങ്കോലുകളോ അല്ല തലമുറയിലേക്ക്, സമൂഹത്തിലേക്ക് കൈമാറിയത്. മറിച്ച് പാവങ്ങളുടെ ശൗചപാത്രങ്ങളും പാവങ്ങൾക്ക് വേണ്ടി അവർ ആ രാത്രിയിൽ പോയി സേവനം ചെയ്ത ആ ദൗത്യവുമാണ് നമ്മിലേക്ക് കൈമാറിയിരിക്കുന്നത്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു രാത്രിയിൽ എല്ലാവരും ഉറങ്ങിയ സമയത്ത് തന്റെ വാഹനവുമായി തന്റെ ഭൃത്യൻ അസ്ലം എന്ന് പറയുന്ന ആ ഭൃത്യനെയും കൂട്ടിയിട്ട് ആ മദീനയുടെ പ്രാന്തപ്രദേശങ്ങളിലൂടെ സഞ്ചരിക്കുന്നുണ്ട്. ആ സമയത്താണ് ഉറങ്ങാത്തൊരു വീട് ശ്രദ്ധയിൽപ്പെടുന്നത്. ആ സമയത്താണ് ഒരു പ്രസവ വേദന എടുത്ത് നൊമ്പലമെടുത്ത് പ്രയാസപ്പെടുന്ന ഒരു സ്ത്രീ, ആ സ്ത്രീയെ കൊണ്ട് തന്റെ ഭർത്താവ് ബുദ്ധിമുട്ടുന്ന കാഴ്ച അനുഭവിക്കുന്നത്. ഉടനെ വാഹനം തന്റെ വീട്ടിലേക്ക് തിരിച്ചിട്ട് ഭാര്യയെയും കൂട്ടിക്കൊണ്ടുവന്നിട്ട് ആ തന്റെ സഹോദരന്റെ, തന്റെ രാജ്യത്ത് ജീവിക്കുന്ന ഒരു അനുയായിയുടെ, ഒരു പ്രജയുടെ ഭാര്യയുടെ പ്രസവമെടുത്ത ശേഷം പ്രസവം പൂർത്തിയായപ്പോൾ യാ അമീറുൽ മുഅ്മിനീൻ, അങ്ങയുടെ സഹോദരൻ ഒരു കുഞ്ഞുണ്ടായിരിക്കുന്നു എന്ന് സന്തോഷ വാർത്ത അറിയിക്കണമെന്ന് പറഞ്ഞപ്പോഴാണ് കൂടെയുള്ള ആള് പോലും അറിയുന്നത് ഇത് അമീറുൽ മുഅ്മിനീനാണ്, ഇത് ഈ രാജ്യം ഭരിക്കുന്ന രാജാവാണ്, ഇത് അമീറുൽ മുഅ്മിനീനാണ്. എന്റെ ഭാര്യയുടെ പ്രസവമെടുക്കാൻ വേണ്ടി ഒരു സ്ത്രീയെ തന്റെ ഭാര്യയെയും കൂട്ടി കടന്നു വന്നിരിക്കുന്നത് എന്ന് തിരിച്ചറിയുന്ന നിമിഷം തന്റെ ഗോഡൌണിൽ പോയിട്ട് വലിയ ഗോതമ്പിന്റെ ചാക്കുകൾ, വലിയ ഭക്ഷ്യവിഭവങ്ങൾ ആ രാത്രിയിൽ ആരും അറിയാതെ ആ വീട്ടിലേക്ക് എത്തിച്ചു കൊടുത്ത ഒരു ഇസ്ലാമിക ഖലീഫയുടെ, ആ ഖലീഫയുടെ പിന്മുറക്കാരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതം എന്റെ വീട്ടിൽ, എന്റെ കുടുംബത്തിൽ, എന്റെ